ഇയാളെന്ന സന്യാസിയായേ ഇയാളെന്ന സന്യാസിയായേ എന്താ ക്വാളിഫിക്കേഷൻ ഗായത്രി മന്ത്രം എന്തെങ്കിലും അറിയാമോ ഗായത്രി മന്ത്രം ഒന്ന് പറയാമോ ആ പറയണമല്ലോ ഒരു സന്യാസി മിനിമം ഗായത്രി മന്ത്രം പറയണമല്ലോ ആരോട് പോലീസ് ആരോട് പറഞ്ഞാൽ മതി ആ അത്രയുള്ളു മനസ്സിലാക്കൻ വെക്കുന്ന വീടും കണ്ടില്ലേ പിന്നെ ഇതിരിപ്പോ മുഖ്യമന്ത്രി കൊടുക്കും മനസിലായല്ലേ സ്വാമി അറിയാൻ എല്ലാവർക്കും മനസ്സിലായല്ലോ ഗായത്രി മന്ത്രമേ പറയേണ്ട കാര്യമില്ലല്ലോ സന്യാസിക്ക് നല്ല അല്ല അതുകൊണ്ട് കൊഴപ്പമില്ല അത് പോലീസ് വാങ്ങിക്കോളും ഇതാണ് കേട്ടോ ഇതാണ് ആള് നാട്ടുകാർ മാധ്യമ പ്രവർത്തനം കണ്ടിരിക്കുകയാണ് ഇതാണ് ആള് അഹങ്കാരം പഠിച്ചിട്ടുള്ളത് അതെ രാധാകൃഷ്ണൻ കൂടെ രാധാകൃഷ്ണന്റെ കൂടെ പിന്നെ ഫോൺ നമ്പറുണ്ടോ എവിടന്ന് ചോദിക്കാ വിളിച്ച് ചോദിക്കും അല്ല വിളിച്ചോ എന്താ ഞങ്ങൾ പറയുവാളിക്കു മിനിസ്റ്റർ പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് പോകണ്ട രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല പിന്നെ ആർ എസ് എസിനെ മറയാക്കുന്നുണ്ട് ഇതൊന്നും ശരിയുള്ള കാര്യങ്ങളല്ല അതൊന്നും ഇവിടെ നടക്കത്തില്ല ഇതൊരു മഹാനായ മഹാത്മാ അയ്യങ്കാളി വന്നു അദ്ദേഹം ഗുരുവായി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ജാതി മതത്തിന് അതീതമായി ചിന്തിച്ചിരുന്ന ഒരു സന്യാസിയുടെ തലമു തലമുറയപ്പെട്ടതാണ് അദ്ദേഹത്തിന് അന്ന് ആർജിക്കാൻ കഴിഞ്ഞ ഒരു സ്വ ആശ്രമമാണത് അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു നടപടിയും ഈ നാട്ടിൽ അനുവദിക്കത്തില്ല പോലീസിൻ്റെ ഭാഗത്ത് ഇതൊരു അപകടകരമായ സൂചനയാണ് എൻ്റെ ഭയം അടുത്ത ഭയം എന്ന് പറയുന്നത് ഈ തല ഒരു പിന്തുടർച്ച അവകാശിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി എനിക്കറിയാൻ കഴിഞ്ഞത് ഈ മുതിർന്ന സ്വാമി കൊല്ലം ജില്ലാ കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട് ഈ അപേക്ഷയിൽ ഈ പറയുന്ന വന്ന് കരുതിയിക്കുന്ന രണ്ട് തരികിട പാർട്ടികളിൽ ഒരാളെ വയ്ക്കാനുള്ള പരിപാടിയാണ് വെച്ച് അതായത് ഇവിടെ ഉണ്ടായിരുന്ന സ്വാമിയെ മാറ്റിയിട്ട് ഇവരെ വയ്ക്കുകയാണ് ഇവരെ വെച്ചു കഴിഞ്ഞാൽ ഈ മുതിർന്ന സ്വാമി ജീവനോടെ ഉണ്ടാകുമെന്ന് നമ്മൾ സംശയിക്കേണ്ടിരിക്കും അതുകൊണ്ട് ആ സ്വാമിയുടെ ജീവനും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം ആ സ്വാമിയും രക്ഷ മുതിർന്ന സ്വാമി പത്ത് തൊണ്ണൂറ് വയസ്സായ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാണ് അദ്ദേഹത്തെയും രക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പുറയിലുണ്ട് ഇവിടെ നടക്കുന്ന ചില ചലനങ്ങൾ എനിക്ക് സൂചന കിട്ടുകയും അങ്ങനെ ചില റെക്കോർഡ് വോയിസ് റെക്കോർഡുകളും ചില വീഡിയോ ഒക്കെ കിട്ടിയ കൂട്ടത്തിലാണ് ഈ ചിക്കൻ കറി വെക്കുന്ന ആളിനെ ആണ് ഇവിടെ അവരോധിച്ചതെന്ന് മനസ്സിലായത് ഇത് തട്ടിയെടുക്കാനുള്ള ശ്രമം മുൻപ് ഉണ്ട് എന്നെ സമീപിച്ചതാണ് ഇത് തട്ടിയെടുക്കാൻ എന്താ സാഹചര്യമെന്നോ ഞാൻ പറഞ്ഞത് ഇത് ബഹുമാനമായിട്ട് ഹൈക്കോടതിയിൽ കസ്റ്റഡിയിൽ നിന്നാണ് ഇതിനെ ഞാൻ ചിന്തിക്കേണ്ട ഈ പറയുന്ന ആളിനെ ഒരു കാവ്യ വേഷമൊക്കെ ഇട്ടൊരാൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന ഈ കറി വെച്ച ആളിനെ പിന്നെ അതെല്ലാം ഊഴി വെച്ചിട്ട് വീണ്ടും പോയി ഇപ്പോൾ മുട്ടയടിച്ചു കൊടുത്ത് ഉണ്ട് ഈ വിവരങ്ങൾ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഈ സ്ഥലത്തെ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ ഈ സ്വാമിയാരെ രണ്ടുപേരെയും വിളിച്ചു പക്ഷെ വരാൻ തയ്യാറായില്ല ഈ വന്നാളിനെതിരെ തിരുവനന്തപുരം വട്ടിയൂർഗ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ഒരു സ്ത്രീ കൊടുത്ത പരാതിയുണ്ട് ആ പരാതി ഇന്മേൽ നടപടിയെടുത്തു എന്ന് എനിക്കറിയില്ല ഇയാൾ പോവാതിരിക്കായിരുന്നു മഠാധിപതി വിടുന്നില്ലെന്നാണ് പറഞ്ഞത് മഠാധിപതിയുടെ കാര്യമാണ് പപകത്തിലാവാൻ പോകുന്നത് ഈ എഴുതി മാറ്റിയാൽ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയിൽ അനുവാദം വാങ്ങി ഇത് എഴുതി വേറൊരു ആ ഇരിക്കുന്ന പേപ്പറെടുത്തിട്ട് വേറൊരു പിന്തുണ ശവാശി പ്രഖ്യാപിച്ചാൽ പിന്നെ സ്വാമിയുടെ ആയസിൻ്റെ നീളത്തെക്കുറിച്ച് എല്ലാവരും സംശയം വളരെ അപകടകരമാണ് നമ്മളത് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത് ആ സാ മുതിർന്ന സ്വാമിയുടെ ജീവനും അപകടത്തിലാണ് ആ ഇപ്പോൾ ഇവിടെ ഇല്ല ഇപ്പോൾ മാറ്റിക്കളഞ്ഞു ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളെല്ലാവരെയും വന്നപ്പോൾ മാറിക്കളഞ്ഞു ഈ സ്വാമി ഇവിടെ കൊണ്ടുപോയെന്ന് നമ്മൾ അന്വേഷിക്കണം ഇവിടെ ജയചന്ദ്രൻ എന്നൊരാൾ കയറി പറ്റിയിട്ടുണ്ട് ഇതിനകത്ത് എന്തോ ആ മാനേജർ ഇവിടുണ്ട് മാനേജർ പേരും ഉണ്ടല്ലോ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ ജയന്തന്നാണ് മാനേജർ ഈ മൂന്ന് പേര് ജയന്തനും പി ആർഒ പി ആർ ഒ എന്ന പേരിൽ സ്വയം പി ആർഒ ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു രാധാകൃഷ്ണൻ എടുക്കറി ഉണ്ട് രാധാകൃഷ്ണൻ്റെ പേരിൽ എത്ര ക്രിമിനൽ കേസ് കൊട്ടാരൊക്കെ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും ഇവരൊക്കെയാണ് ആശ്രമം നന്നാക്കാറിയത് ഇത് കച്ചവടമാണ് ഇവിടെ റിസോർട്ട് ഉടമ വരാറുണ്ട് അദ്ദേഹം ഇവർക്കെല്ലാം പണം കൊടുക്കാറുണ്ട് അതും പോലീസ് അന്വേഷിക്കണം ഇത്രയും കാര്യങ്ങളാണ് പറയാം വളരെ മോശമായ നിലയിൽ പോകുന്ന അറിഞ്ഞു പക്ഷേ ഇന്ന് സ്വാമി ആക്രമിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ രംഗത്ത് വന്നത് റബ്ബർ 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 വെട്ടി വെട്ടി സാധനം വെട്ടിക്കൊണ്ടുപോവാൻ മാനേജർ ജയേന്ദ്രൻ ഇവിടെ ഉണ്ട് പുള്ളിക്കെതിരെയും അവർ കേസ് കൊടുത്തിട്ടുണ്ട് സ്വാമിക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട് ഈ ജയചന്ദ്രനും ജയേന്ദ്രനും സ്വാമിക്കും ഈ ഇപ്പം പരിക്കേറ്റ സ്വാമിക്കും ഹൈക്കോടതി ക്ഷൻ പ്രൊട്ടക്ഷൻ ഉള്ളവരാണ് അതെ ഈ മാനേജർ അതിനകത്ത് കയറ്റുന്നില്ല ഈ പി ആർ ഒ എന്ന് പറയുന്ന ആളെല്ലാം അങ്ങനെ പോസ്റ്റ് ഇവിടെ ഇല്ല ആരും നിയമിച്ചിട്ടില്ല സ്വയം അദ്ദേഹം പ്രഖ്യാപിക്കണം അയാളുടെ പേരിൽ പത്തോ പന്ത്രണ്ടോ ക്രിമിനൽ കേസുകൾ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലുണ്ട് ആ കോടതി വെച്ചതാണ് ഈ മാനേജരെ ഇവരെ സഹായിക്കാൻ വേണ്ടി ഒരു അതെ ആർ ഒ റിസീവറാണ് ചെയ്യേണ്ടത് റിസീവർ പി ആർ ഒ വെച്ചിട്ടില്ല അയാൾ സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ അയാൾ പല ക്രിമിനൽ കേസ് അതും പോലീസ് അന്വേഷിക്കണം പല ക്രിമിനൽ കേസുകൾ പ്രതിയാണ് ഇതിനുമുമ്പ് അപ്പോൾ ഇവരൊക്കെയാണ് ഇവിടെ ഈ ആശ്രമം സംരക്ഷിക്കാമെന്ന് കയറിയിരിക്കുകയാണ് ഇത് അപകടമാണ് സ്വാമിമാരുടെ ഒരു സ്വാമിയെ ആക്രമിക്കപ്പെട്ടും മറ്റേ സ്വാമിയുടെ ജീവനും ഭീഷണിയുണ്ട് എന്ന് ആണ് എൻ്റെ ഒരു മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം നാട്ടുകാർക്ക് അതിൽ ആശങ്കയുണ്ട് അവിടെ ഞങ്ങളത് മുഖ്യമന്ത്രിക്ക് പരാതി ഇന്ന് കൊടുക്കും ഞാൻ എൻ്റെ പരാതി ഉണ്ടാകും നാട്ടുകാരുടെ പരാതി മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ കൈമാറും പോലീസ് ഉണർന്ന് എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഇക്കാര്യത്തിൽ ഒരാളെയും ഈ വ്യാജന്മാരെ ഒന്നും ഇതിനകത്ത് നിർത്താൻ പോലീസ് അനുവദിക്കരുതെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത് 내다지 가나거든라 Thank you.